മധുരം ജീവാമൃതബിന്ദു ഹൃദയം പാടും ലയസിന്ധു, മധുരം ജീവാമൃതബിന്ദു.
ഇന്നെന്താ?
നമ്മുടെ പായസക്കാരോട് പരസ്യം പറഞ്ഞില്ലേ?
ആ
എടി, മധുരമുള്ള പായസം വരുന്നവർക്ക് ജീവൻ അമർന്ന് നൽകുന്നത് ആരാ? എന്റെ ബിന്ദു അല്ലയോ? എങ്ങനുണ്ട്? എടി, എന്നെ കവി ഉണർന്നത് കണ്ടാ?
ആ ഉണർന്ന കവിയെ അവിടെ ഇരുത്തിയിട്ടേ പോയി തവി കഴുകിക്കോളൂ.
ആ, ഇതാ കുഴപ്പം, എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ വേണമെങ്കിൽ ചെയ്. ആ,
അതെ, ഞാൻ ഈ പായസക്കട തുടങ്ങിയപ്പോ നിങ്ങൾ എന്തുവാ എന്നോട് പറഞ്ഞത്?
ഞാൻ എന്തുവാ പറഞ്ഞ?
കട്ടയ്ക്ക് നിൽക്കാമെന്ന് പറഞ്ഞായിരുന്നോ?
അത് തന്നെ ഞാൻ പറഞ്ഞ, കട്ടക്കേ നിൽക്കുന്നുള്ളൂ, എനിക്ക് ജോലി ചെയ്യാൻ വയ്യ.
ആ അറിയാം.
ഈ ഫോൺ വരുന്നേ.
ഹലോ,
ഹലോ, ആ ബിന്ദു ആണോ?
അതെ.
ആ ബിന്ദു, ഇന്ന് പായസങ്ങളൊക്കെ റെഡിയായോ?
ആ എല്ലാം റെഡിയായി മുതലാളി.
ആ, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
സ്പെഷ്യൽ ഇന്ന് പാൽപ്പായസവും ചക്കപ്പായസവും.
ആഹാ, പാൽപ്പായസം ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
10 മണിയാകുമ്പോൾ ബിന്ദു ഫ്രീ ആണോ?
അതെ.
എന്നാ എനിക്ക് കുറച്ച് പാൽപ്പായസം ഇങ്ങ് കൊണ്ട് എത്തിക്കണേ.
ഓ കൊണ്ടുവരാം മുതലാളി.
ഓ ശരി ബിന്ദു.
ഓ ശരി ശരി.
ആരാടി വിളിച്ചേ?
അതെ, നമ്മുടെ ആ തുണിക്കടയിലെ അരവിന്ദ മുതലാളിയാ.
എന്തു പറഞ്ഞു?
10 മണിയാകുമ്പോൾ കുറച്ച് പാൽപ്പായസം കൊണ്ട് അങ്ങോട്ട് ചെല്ലണമെന്ന്.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു പാത്രത്തെ എടുത്ത് വെക്ക്, ഞാൻ കൊണ്ട് കൊടുത്തോളാം.
അതെന്താ ഞാൻ കൊണ്ട് കൊടുത്താലോ?
സംഭവം പാൽപ്പായസം ആയാലും പട്ടി നക്കിയാ തീർന്നില്ലേ?
പഴയതാ.
എടി, ഇന്നുണ്ടാക്കിയ പായസം.
ആ പായസം ഇന്നുണ്ടാക്കിയതാ, പക്ഷെ ഇപ്പൊ പറഞ്ഞ ആ കൗണ്ടറില്ലേ അത് പഴയതാ. അയ്യടാ.
പിന്നെ ഇയാളങ്ങ് പുതിയതുണ്ടാക്കി.
ഓ
ഇത് എന്റെ പൊന്നു ബിന്ദു, ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല.
ഇനി എങ്ങനെ പോണം?
ഇടി, അതല്ല, ഒരു വെറൈറ്റി വേണം ഇതിന്.
അതിനല്ലേ ഞാനിന്ന് ചക്കപ്പായസം ഉണ്ടാക്കിയത്.
അടി, അത് സ്പെഷ്യൽ അല്ലയോ? എടി, എൻ്റെ ഒരു ഐഡിയയിൽ നമുക്ക് ഈ പായസത്തിൽ നിന്ന് മധുരം അങ്ങ് ഒഴിവാക്കിയാലോ? എടി, അതാകുമ്പോ ഷുഗറുകാർക്ക് കൊടുത്തൂടെ? എങ്ങനെയുണ്ട് ഐഡിയ?
ആ നല്ല ഐഡിയ.
ആ ആ
ഈ പായസത്തിൽ നിന്ന് മധുരം കട്ട് ചെയ്യുന്നതിന് പകരം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ അങ്ങ് ഒഴിവാക്കിയ ഞാനെങ്കിലും രക്ഷപ്പെടൂലേ?
ആ, ഇവിടെ കൊണ്ട് തോറ്റല്ലോ ദൈവമേ.
അയ്യടാ, ഓരോ ഐഡിയയും കൊണ്ട് വന്നേക്കുന്നു.
ഞാനിങ്ങനെ ആലോചിക്കും, നീ നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നു, ഈ പൊടിയും ചൂടൊക്കെ. എടി, എൻ്റെ ഒരു ആഗ്രഹം തോന്നറിയാ, നിനക്ക് വലിയൊരു മണിമാളയെ കെട്ടി അതിലൊരു രാജകുമാരിയെ പോലെ നിന്നെ വാഴിക്കണം, അതാ എൻ്റെ ഒരു ആഗ്രഹം.
അതിനൊക്കെ ഒരുപാട് പൈസ വേണ്ടേ ചേട്ടാ?
ഓ, ആഗ്രഹിക്കുന്നതിന് എന്തിനാടി പൈസ?
അവിടെ നിന്ന് കോളും കൊണ്ട് വന്നോളൂ. ചേട്ടാ, ആ മണിയം കൊണ്ടല്ലേ വരുന്നത്?
ഓ അയ്യോ,
എന്തുവാ മനുഷ്യ?
അയ്യോ, അവ ഇങ്ങോട്ടാണ് വരുന്നേ.
ആ അതെന്തിനാ നിങ്ങളെ തല്ലുന്നത്?
അന്ന് എന്നെ തല്ലാനാ ഉറപ്പാ. എടി, ഞാനല്ലേ അവനെതിരെ സാക്ഷി പറഞ്ഞത്, അങ്ങനെയല്ലേ അവൻ ജയിലിൽ പോയത്?
നിങ്ങൾക്ക് ഇതിന്റെ വലിയ ആവശ്യം ഉണ്ടായിരുന്നോ? വല്ലവന്റെയും കൈ കൊണ്ട് ചാകുന്നതിന് മുമ്പ് എവിടെയെങ്കിലും പോയി ഒളിക്കേ മനുഷ്യ. ഞാൻ എവിടെ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കിക്കോളാം. പിന്നെ ആ ഞാൻ പറഞ്ഞോ, നിങ്ങൾ പോയി ഒളിക്കേ.
എന്തെങ്കിലും പറയണേ, ഞാൻ ഇവിടെ ഇരിക്കാം.
അതെ, ഇനി വന്നേ.
എന്തോ പൊന്നേ,
ഈ വിധവാ പെൻഷൻ ഇപ്പം മാസം എത്ര രൂപയുണ്ട്?
ഓടിയാ അവിടുന്ന്. ഞാൻ ഇവിടെ ഇരിക്കാം, പറയല്ലേ.
അണ്ണാ വാ അണ്ണാ, ഇരിക്കണ്ണ.
ഈ വെളിച്ചെണ്ണ നല്ലെണ്ണ മണ്ണെണ്ണ എന്നാ കേട്ടു, ഇതെന്തൊരു സാധനം ഈ ഇരിക്കണ്ട?
വാ അണ്ണാ ഇരിക്കണ്ണ എന്നാ പറഞ്ഞേ.
അങ്ങനെ നീ എന്നെ ഇരുത്തണ്ട. നീ ആദ്യം നിന്റെ കെട്ടിയവനെ വിളി.
അണ്ണാ പോട്ടണ്ണ, പാവണ്ണ, വിട്ടേക്കണ്ണ, കഷ്ടമുണ്ടെണ്ണ, ജീവിക്കണം അണ്ണാ.
നടത്തുന്നത് പായസക്കടയിൽ വായിന്ന് വീഴുന്ന മൊത്തം എണ്ണ. എന്നാ പിന്നെ നിനക്കൊക്കെ എണ്ണ കച്ചവടം തുടങ്ങിക്കൂടെ? നിന്റെ കെട്ടിയവൻ കാരണം 6 മാസമാണ് ജയിലിനകത്ത് കിടന്നത്.
ഓ, അണ്ണൻ 6 മാസം ജയിലിനകത്ത് അഴി എണ്ണിയല്ലേ?
ഇതൊക്കെ ആരായി വേണ്ടതിനൊക്കെ പറഞ്ഞു തരുന്നേ? അവിടെ 6 മാസം എണ്ണാനുള്ള അഴിയൊന്നുമില്ല. ഞാൻ തന്നെ ചെന്ന് നിമിഷ നേരം കൊണ്ട് എണ്ണി തീർത്തു. 13 എണ്ണം ഇങ്ങനെ, 4 എണ്ണം ഇങ്ങനെ, 2 എണ്ണം ഇങ്ങനെ, ഇത്രേ ഉള്ളൂ. പിന്നെ ബോറടിക്കുമ്പോ എല്ലാം ഒന്നും തിരിച്ച് മറിച്ച് എണ്ണും. നീ ആദ്യം നിന്റെ കെട്ടിയവനെ വിളി. നിന്റെ കണ്ണും മുമ്പിട്ട് വെട്ടി നുറുക്കി അവന്റെ കുടലുമാല എടുത്ത് കഴുത്തിലിട്ട് അവന്റെ തലയും കൊണ്ട് ഞാനിവിടെ കിടന്നിങ്ങനെ താണ്ഡവമാടും ഞാൻ. ആഹാ,
അണ്ണൻ ഈ ദാരികവധത്തിന്റെ ഫ്ലോട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അവനെ എന്റെ കയ്യിലോട്ട് കിട്ടട്ടെ, ഫ്ലോട്ട് ഞാൻ കാണിച്ച് തരാം. ഞാൻ ഇന്ന് എത്ര നേരം ഇരുട്ടിയാലും അവനിവിടെ വരുമല്ലോ. അവൻ വന്നിട്ടല്ലേ പോകത്തുള്ളൂ. അവനെ കണ്ടിട്ടേ ഞാൻ പോവും, തട്ടിയിട്ട്.
അണ്ണാ ഒഴിക്കല്ലേ അണ്ണാ? അണ്ണാ വേണ്ടണ്ണാ.
വേണ്ടേ നീ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാം.
അതല്ല അണ്ണാ, അണ്ണാ ആൾക്കാരൊക്കെ പായസം കുടിക്കാൻ വരുന്ന അണ്ണാ. അണ്ണാ അണ്ണാ വയറ്റിപ്പഴുപ്പാ അണ്ണാ, വേണ്ടണ്ണാ.
നിന്റെ വയറ്റിപ്പഴുപ്പാ, നീ കൊള്ളാവുന്ന വല്ല ഡോക്ടർമാരെ കൊണ്ട് കാണിക്കണം, അത് മാറിക്കോളും. മനസ്സിലായല്ലേ? അപ്പൊ ഇത്രയൊക്കെ മതി.
അണ്ണാ ഞാൻ ഈ പായസം എല്ലാം എടുത്ത് മാറ്റിക്കോട്ടെ?
എന്തിന് എടി ഇവിടെ അടി ഉണ്ടാകുമ്പോ ഇതൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്ന കാണാൻ നല്ല രസമാ, കണ്ടില്ലേ?
ഏ അയ്യോ അണ്ണാ, അണ്ണാ വേണ്ടണ്ണാ, അണ്ണാ വേണ്ടണ്ണാ, പാവം അണ്ണാ, വിട്ടേക്കണ്ണാ.
അടിപൊളിയല്ലേ? പാവം വിട്ടേക്കണോ?
അയ്യോ
ആണ്ടെ നിങ്ങളെല്ലാവരും കേൾക്കണം. ഇവൻ ഒറ്റൊരുത്തൻ സാക്ഷി പറഞ്ഞെന്റെ പുറത്ത് 6 മാസം ഞാൻ അകത്ത് പോയി കിടന്നിരുന്നു. ഞാൻ വിടണോ? വിടുകയല്ല, ഞാൻ വിടത്തില്ല ഞാൻ. ആഹാ, ചുമ്മാ നല്ല വയറ്റി പഴുപ്പാവുന്നു. അത് കൊള്ളാം.
അയ്യോ അണ്ണാ, ആൾക്കാർ വരുന്ന അണ്ണാ, മദ്യപിക്കല്ലേ അണ്ണാ.
ആര് വന്നാൽ എനിക്കെന്താ, അവന്റെ ഒരു നല്ല പുള്ള കളിക്കക്കം.
അണ്ണാ
പിന്നെ ഇന്നത്തെ സംഭവങ്ങൾ ഇവിടെ കണ്ടിട്ട് ആരെങ്കിലും എനിക്കെതിരെ സാക്ഷി പറയാൻ പോയാൽ എല്ലാവരുടെയും അവസ്ഥ വളരെ മോശമായിരിക്കും. ആഹാ, ഒതുക്കത്തിൽ കൂടെ രണ്ടെണ്ണം അടിച്ചല്ലേ. അങ്ങനെ ഇപ്പൊ ഓസിന് കൂച്ചണ്ട കേട്ടല്ലേ?
അണ്ണാ ഒരു ഗ്ലാസ് പായസം കുടിക്കണ, നല്ല പായസം, ചക്ക പായസം കുടിക്കും.
പായസം നല്ല പായസം ഇങ്ങോട്ട്. ഓ, അല്ലെങ്കിൽ വേണ്ട, ഇന്നലെ ഷുഗർ നോക്കിയപ്പോഴും 600 ആയിരുന്നു. പണി കിട്ടിയാലേ. അതെ, ഞാൻ നിന്റെ സൽക്കാരത്തിനൊന്നും വന്നതല്ല, എനിക്ക് അവനെ കിട്ടണം. അവനെ കിട്ടിയിട്ടേ ഞാനിവിടുന്ന് പോകും.
അണ്ണാ ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നല്ലേ അണ്ണാ, ഒരു ഗ്ലാസ് കുടിക്കണ്ണാ.
ഞാനിവിടെ നിന്റെ സന്തോഷം കൂടാൻ വന്നതല്ല, അവന്റെ കുടലുമാല എടുക്കാൻ വന്നതാ.
ആ തണ്ടും തടി ഉണ്ടെന്നേ ഉള്ളൂ, ഷുഗറിന്റെ അസുഖം കാണും.
ആര് പറഞ്ഞ എനിക്ക് ഷുഗറുണ്ടെന്ന്?
ഏ
ഏതെങ്കിലും ഗുണ്ടാക്ക് ഷുഗർ വന്നായിട്ട് കണ്ടിട്ടുണ്ടോ? ഇതേ വെറും തടിയല്ല, ഉരുക്ക ഉരുക്ക്.
എന്നാ പിന്നെ ഒരു ഗ്ലാസ് അങ്ങോട്ട് കുടിക്കാൻ മേലേ?
ഇങ്ങോട്ടോ
ഞാൻ ചൂടുണ്ടെന്ന് പറയാൻ മറന്നുപോയതാ.
ചൂടുണ്ടായിരുന്നു ഇത്. ചൂടെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇനി അതിനകത്ത് മധുര കൂടുതലുള്ള പൈസ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇത് തന്നെയാണ്.
ഇങ്ങോട്ടെ ഷുഗർ പോലും ആർക്കാടി ഷുഗർ? ഷുഗറേ കണ്ടല്ലോ, എനിക്ക് ഷുഗറും വരത്തില്ല, ഒന്നും വരത്തില്ല. നിന്റെ കെട്ടിയവനെ നീ കൊണ്ടൊന്ന് കൊളസ്ട്രോൾ ഒന്ന് ചെക്ക് ചെയ്യണം.
അതെന്തിനാണാ?
അവന് കൊഴുപ്പ് കൂടിയിട്ടല്ലേ എനിക്കെതിരെ സാക്ഷി പറഞ്ഞത്. അവന്റെ കൊഴുപ്പ് ഞാൻ പിഴിഞ്ഞിറക്കും. ഞാൻ വരട്ടവനിന്ന്. എന്ത് പേല എന്റെ ജീവിതത്തിൽ ആറ്
എന്തോ?
നേരെ സന്ധ്യയായി, വിളക്ക് വെക്കാറായി, ഇതുവരെ അവൻ വരാതെന്താ?
അണ്ണാ 11 മണി ആയതേ ഉള്ളു.
ആ ഓനെ കണ്ണിലിരട്ട് കീർന്ന് വേണ്ടായിരുന്നു ഇതൊന്നും പുല്ല്.
ആ
ഞാനേ ഇവിടെ അടുത്ത ആശുപത്രി എവിടെയെങ്കിലും ഉണ്ടോ?
രണ്ടാമത്തെ വളവിൽ ആശുപത്രി ഉണ്ട്.
ഉണ്ടോ?
അയ്യോ അണ്ണൻ എന്നാ പറ്റിയണ്ണാ?
എനിക്കെന്തോ പറ്റാനാ, വെട്ടി നുറുക്കിടുമ്പോ അവനെ വാരിക്കൊണ്ട് പോണ്ടേ, അതിന് ചോദിച്ചതാ. എടാ എനിക്കാ കസേരയൊന്നും ഇല്ല.
ഉണ്ടണ്ണാ. അയ്യോ എന്നാ ഇരിക്കണ.
ഓ ആ എൻ്റെ അമ്മേ, അയ്യോ എനിക്ക് കറങ്ങുന്ന കസേര വേണ്ട, എനിക്കറിയാല, ഞാൻ ഇവിടെങ്ങാനും പിടിച്ചു നിന്നോളാവേ. കൊച്ചേ ഇങ്ങ് വന്നേ, വാ.
എന്താ അണ്ണാ? എന്താ അണ്ണാ?
നിങ്ങൾ രണ്ടു പേര് വരണ്ട, ഒരാള് വന്നാ മതി. ഇരട്ടകളായില്ലയോ?
അല്ല ഞാൻ ഒറ്റയ്ക്കേ ഉള്ള ഒരാളാ.
ആണ്ട്രാ രണ്ടായിട്ടൊക്കെ കാണുന്നു പുല്ല്.
ഓ എന്ത് പറ്റി?
എന്നെ ഒന്ന് പിടിക്കാവോ?
എന്ത് പറ്റിയണ്ണാ?
എനിക്ക് തല ഇറങ്ങുന്ന, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടു.
അയ്യോ അണ്ണാ ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം അണ്ണാ. വാ വാണ.
പ്രതികാരം ചെയ്യുന്നില്ലയോടാ നാറി.
ആണ്ട്രാ ശരീരം കേൾക്കുന്നു.
അയ്യോ ഇതിങ്ങേർക്ക് എന്തിന്റെ കട ചെന്ന് അടിമടിക്ക ഇവിടെ നില്ല് മനുഷ്യ.
ഓഹോ
എടി രണ്ടെണ്ണം അടിച്ചപ്പോ ഉള്ളിലുള്ളതെല്ലാം പുറത്തു വന്നെന്ന്.
എന്തോന്ന് നിങ്ങൾക്ക് നല്ല ജലദോഷമുണ്ട്, മൂക്കടപ്പുണ്ട്.
സിംഹം. എടി ഞാൻ സിംഹത്തെ ഇമിറ്റേറ്റ് ചെയ്തിരുന്നു, നീ മാറിയിടും.
അയ്യോ ആ ചെന്ന് കേറിക്കോട്ടെ ചെല്ലേ.
എടാ നാറി, നീ വെല്ലുവിളിക്കുന്നില്ലോടാ.
അത് ശരി, അപ്പൊ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
എടാ അവിടെ അല്ല, ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ നോക്കടാ.
എടാ എവിടെങ്കിലും ഒരിടത്ത് അടങ്ങി ഒതുങ്ങി നിക്കടാ നീ.
ഞാൻ ഒരിടത്താ നിക്കുന്നേ. എടാ നീ എന്നെട്ടിടാ, നീ ഇവിടെ കിടന്ന് ഉരുളുവേ, നീ എന്നെ എട്ടി.
ഹലോ മിസ്റ്റർ ബേസിൽ ജോസഫ്, നിങ്ങൾക്ക് ഈ പായസക്കട നിർത്തിയിട്ട് വല്ല എണ്ണക്കടയും തുടങ്ങിക്കൂടെ? കംപ്ലീറ്റ് അങ്ങ് എണ്ണയാന്നല്ലേ വാ തുറന്ന.
നീ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടോ? ഇവിടുന്ന് പോയാ മതി.
എന്തോ
ഏയ് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഇന്ന് വീട്ടാൻ വെച്ചിരുന്ന പകരം നമുക്ക് അടുത്ത ചൊവ്വാഴ്ച വീട്ടിയാലോ?
അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാൽ മതി. നീ ഇവിടുന്ന് പ്രതികാരം ചെയ്തിട്ട് ഇവിടുന്ന് പോയാ മതി. എടാ നീ ഒരു കാര്യം ഓർക്കണം, ഇല്ലാത്ത പണി കളഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നറിയാമോ?
ഇല്ലാത്ത പണിയോ?
അതിലടി പറഞ്ഞു ഇല്ലാത്ത പണിയെന്ന്.
പോയി ആടിന് തീറ്റ കൊട മനുഷ്യ.
അത് പിന്നെ കൊടുക്കാം.
പോയാ മിണ്ടാപ്രാണിയൊക്കെ സമയത്ത് തീറ്റ കുറവാ, ഇല്ലെങ്കിൽ അതൊക്കെ ഷുഗർ വന്ന് ചത്തുപോകൂടാ.
അയ്യോ ആടിന് സമയത്തിന് ആഹാരം കൊടുത്തില്ല, ഷുഗർ വരുവോ?
ആ കണ്ണെടുത്തകത്തിട്ട് പേടിയാവുന്നല്ലോ. എല്ലാ ജീവികൾക്കും ഷുഗർ വരും.
അയ്യോ എന്റെ ആട്.
നീ മാറി നാട്, ഞാൻ ഇവന്റെ മുമ്പ് അടിഞ്ഞാടട്ടെ. എടാ നീ എന്തോ പറഞ്ഞേ? എന്റെ തല വിട്ടുന്നോ? വെട്ടടാ.
എടാ ഞാനൊരു മീന്തല മേടിച്ച് അത് ഞാൻ തന്നെ വെട്ടി കഴുകുമെന്നാ ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണോ? പിന്നെ നീ എന്റെ തല വെട്ടി റൗണ്ട് മൊത്തം കറങ്ങുന്നു പറഞ്ഞു.
ആ ഒരു വലിയ തല വാങ്ങിക്കുമ്പോ ഈ നാട്ടിലെ 10 പേരെ അത് കൊണ്ടുനടന്ന് കാണിക്കണ്ടേ? അതാ ഞാൻ ഉദ്ദേശിച്ചേ.
പിന്നെ ഇവ എന്തോടി പറഞ്ഞേ? എന്റെ കുടൽമാല എടുത്ത് കഴുത്തിലിടുന്നു.
ഓ നിങ്ങൾ കേട്ടതിന്റെ കുഴപ്പമാ. ജപമാല കഴുത്തിലിട്ട് 7 ദിവസം വ്രതമെടുക്കുമെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കും വ്രതമെടുക്കാം. എടാ, നിന്ന് സമയം കളയാതെ പെട്ടെന്നൊരു വണ്ടി വിളിച്ച് സൈറ്റിൽ ഇറാ.
എന്തിനാടാ ഇപ്പൊ വണ്ടി? നമ്മളിൽ ഒരാൾ വീണിട്ട് മതി വണ്ടി വിളിക്കുന്ന കാര്യം.
മഹാ, ഞാൻ താണ്ട വീഴാൻ പോന്നടാ.
അയ്യോ അണ്ണാ,
അതാ പറഞ്ഞത്, എലി പോലെ വന്നത് മല പോലെ പോയെന്ന്.
മല പോലെ വന്നു പോയത് എലി പോലെ പോയെന്നാ പറഞ്ഞു.
കറക്റ്റ്.